ശൗലിൻ ശരം പോൽ ഒളിയമ്പൊരുക്കി ശൗര്യം തീർക്കാനൊരുങ്ങുന്നവരും അലറിയടുക്കും ബാലസിംഹങ്ങളും ഇടറി വീഴ്ത്താൻ തുടങ്ങുന്നവരും മതിയാകുവോളം പ്രിയൻ കൂടിരിപ്പാൻ കൊതിയായി അരികിൽ വരുവാൻ. പ്രാവിനെ പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ പർവ്വതനിരകൾ താണ്ടി ഞാൻ പറന്നെങ്കിൽ. പ്രാവിനെ പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ പർവ്വതനിരകൾ താണ്ടി ഞാൻ പറന്നെങ്കിൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെയൊരു നല്ല അവസരം ദാനമായി തന്ന സർവകൃപാലുവായ കർത്താവിന് സകല മാനവും മഹത്വവും കരേറ്റുന്നു. 71-ാം സങ്കീർത്തനം 1 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ, യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ച് പോകരുതേ. അഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നത്, യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ. നാം ദൈവത്തിൽ ആശ്രയിച്ചാൽ നാം ലജ്ജിക്കുവാൻ ഇടവരികയില്ല. എന്നാൽ മനുഷ്യരിൽ ആശ്രയിക്കുന്നവർ ലജ്ജിച്ചു പോകും. നമ്മുടെ കർത്താവ് ആ കർത്താവിൽ ആശ്രയിക്കുന്നവരെ അറിയുന്നു. നമ്മുടെ ദൈവം തങ്കൽ ആശ്രയിക്കുന്നവരെ അറിയുന്ന ദൈവമാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ പ്രത്യാശയാണ്. ബാല്യം മുതൽ എൻ്റെ ആശ്രയം എൻ്റെ കർത്താവാണ്. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ സ്തുതി എപ്പോഴും നിന്നെക്കുറിച്ചാകുന്നു. ഞാൻ പലർക്കും ഒരത്ഭുതമായിരിക്കുന്നു. നാവിൽ എപ്പോഴും സ്തുതി നിറഞ്ഞു നിന്നാൽ ചുറ്റുമുള്ളവർക്ക് നാം അത്ഭുതമായിരിക്കും. ആ കർത്താവിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. ഇന്ന് പകൽക്കാലം ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, രാജാവിൻ്റെ ഉറക്കത്തെ കെടുത്തി ഭക്തനെ വിടുവിച്ച ദൈവം. എസ്തേറിൻ്റെ പുസ്തകം 6-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ, അന്ന് രാത്രി രാജാവിന് ഉറക്കം വരായികയാൽ അവൻ ദിനവൃത്താന്തങ്ങൾ കുറച്ചു വെച്ചിരുന്ന പുസ്തകം കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. ഹാമാൻ മോർദേക്കായ്ക്ക് വിരോധമായി കഴുകുമരമുണ്ടാക്കിയ അന്ന് രാത്രി സ്വർഗത്തിലെ ദൈവം രാജാവിൻ്റെ ഉറക്കത്തെ കെടുത്തി. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രതിസന്ധിയെ മുന്നമേ അറിയുന്ന ദൈവം നാം പോലും അറിയാതെ അതിൻ്റെ പ്രതിവിധിയും ഒരുക്കി വയ്ക്കും. യഹൂദനായ മോർദേക്കായി പ്രമാണത്തിൽ ഉറച്ചു നിൽക്കുന്ന മോർദേക്കായിക്ക് വിരോധമായി അവനെ തകർത്തു കളയുവാൻ ഹാമാൻ കഴുകുമരമൊരുക്കി.
എന്നാൽ രാജാവിന്റെ ഉറക്കത്തെ കെടുത്തി തൻ്റെ പൈതലിനു വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച ദൈവം, ശത്രു മുൻപാകെ മാനിച്ച് ഉയർത്തിയ ദൈവം. 6-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, ഉമ്മരപ്പടി കാവൽക്കാരായ രാജാവിൻ്റെ ഷണ്ണന്മാർ അഹശ്വേരോശ് രാജാവിനെ കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിച്ചിരുന്ന സംഗതി മൊർദെഖായി രാജാവിനെ അറിയിച്ചു. അത് ദിനവൃത്താന്ത പുസ്തകത്തിൽ ദിനവൃത്താന്തങ്ങളിൽ എഴുതിയിരുന്നു. ഇതിനുവേണ്ടി മൊർദെഖായിക്ക് എന്ത് ബഹുമാനവും പദവിയും കൊടുത്തു എന്ന് രാജാവ് ചോദിച്ചു. ഒന്നും കൊടുത്തില്ല എന്നും രാജാവിനെ സേവിച്ചു നിന്ന ഭൃത്യന്മാർ പറഞ്ഞു. മൊർദെഖായിയെ മാനിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ദിവസം ഒരു തക്ക സമയവും ദിവസവും ആയിരുന്നു. നാം പ്രാർത്ഥിച്ചിട്ടും നിലവിളിച്ചിട്ടും മറുപടി കിട്ടാതെ ഇരിക്കുന്നു എങ്കിൽ ദൈവം പ്രാർത്ഥന കേൾക്കാതിരിക്കുന്നു എന്നല്ല, തക്ക സമയത്ത് മറുപടി നൽകി തരുക തന്നെ ചെയ്യും. നിനക്ക് വിരോധമായി ഉള്ള ഒരു ആയുധവും ഫലിക്കയില്ല. ശത്രു ആയുധം ഉണ്ടാക്കുമെന്നാൽ അത് ഫലിക്കയില്ല. കാരണം നമുക്ക് ചുറ്റും നമ്മുടെ കർത്താവ് പരിചയമായി നിൽക്കുകയാണ്. നമ്മുടെ ശത്രുവിൻ്റെ കരത്തിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാതെ നമ്മെ വിടുവിക്കുന്ന നമ്മുടെ കർത്താവ്, ശത്രുക്കൾ മുൻപാകെ നമുക്ക് വിരുന്നൊരുക്കുന്ന നമ്മുടെ ദൈവം. ആ കർത്താവിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. കാൽച്ചുവടുകൾ ധൈര്യത്തോട് മുൻപോട്ട് വെക്കാം. ദൈവമായ കർത്താവ് അതിനായി സഹായിക്കട്ടെ. God bless you.